നമുക്ക് ഒരു അപ്പച്ചൻ്റെ പാട്ട് കേൾക്കാം. ക്രിസ്തീയ ഗാനങ്ങളാണ് അവർ പാടുന്ന ഒരു പാട്ട് ഇങ്ങനെയാണ്.
കുഞ്ഞാട്ടിൻ തീരു രക്തത്താൽ ഞാൻ ശുദ്ധനായി തീർന്നു, തൻ ചങ്കിലെ ശുദ്ധരക്തത്താൽ ഞാൻ ജയം ഈടും. മഹത്വം രക്ഷക സ്തുതി നിനക്കെന്നോഞ്ചേറ്റിൽ നിന്നെന്നെ നീ വീണ്ടെടുത്തതി സ്തുതിക്കും നിന്നെ ഞാൻ ആയുസിൻ നാളെല്ലാം നന്ദിയോടടിവാൺ സ്തുതിക്കും നിന്നെ ഞാൻ ആയുസിൻ നാളെല്ലാം നന്ദിയോടടി വണങ്ങും. ആർപ്പോടു നിന്നെ ഘോഷിക്കും ഏസിയോൻ യാത്രയിൽ മുൻപോട്ടു തന്നെ ഓടുന്നു എൻ വിരോധിനായി. ലഭിക്കും നിശ്ചയം എൻ വിരോധനിക്കോ ശത്രുക്കൾ ആരുമേ കൊണ്ടുപോകയില്ല. പ്രാപിക്കും വന്നു ഞാൻ രാജൻ കയ്യിൽ നിന്നും ദൂതന്മാരുടെ മധ്യത്തിൽ. പ്രാപിക്കും വന്നു ഞാൻ രാജൻ കയ്യിൽ നിന്നും ദൂതന്മാരുടെ മധ്യത്തിൽ. മനോഹര മാസിയോനിൽ ഞാൻ വേഗം ചേർന്നിടും, എൻ ക്ലേശമാകെ നീങ്ങിപ്പോമാവിടെയെത്തുമ്പോൾ നിത്യമാം സന്തോഷം പ്രാപിക്കും വന്നു ഞാൻ നിന്ന് പാൻ പാടില്ല. പ്രാപിക്കും രാജൻ കയ്യിൽ നിന്നും ദൂതന്മാരുടെ മധ്യത്തിൽ. ഈ ഞാൻ വേഗം ചേർന്നിടും, എൻ ക്ലേശമാകെ നീങ്ങിപ്പോ ഇടയെത്തുമ്പോൾ യമാം സന്തോഷം പ്രാപിക്കും അന്നു ഞാൻ. ശത്രുവിനതോ എടുപ്പാൻ പാടില്ല. ആനന്ദം കൂടിടും ആനന്ദം പാടിടും ശ്രീയേശുരാജൻ ആനന്ദം കൂടിടും ആനന്ദം പാടിടും ശ്രീയേശുരാജൻ മുൻപാകെ. അത്രേ ഉള്ളായിരുന്നു പാട്ട്.
എൻ ഭാഗ്യകാലമോർക്കുമ്പോൾ എന്നുള്ളം തുള്ളുന്നു. ഈ ലോകസുഖം തള്ളി ഞാൻ ഭാഗ്യം കണ്ടപ്പോൾ നിത്യമാം രാജ്യത്തിലന്നു ഞാൻ പാടിടും. രാജൻ മോഹം കണ്ടു എന്ന് ഞാൻ ഘോഷിക്കും. രക്തത്തിൻ ഫലമായി വാഴുമേ സ്വർഗത്തിൽ കോടി കോടി യുഗങ്ങളായി. രക്തത്തിൻ ഫലമായി വാഴുമേ സ്വർഗത്തിൽ കോടി യുഗങ്ങളായി. കുഞ്ഞാട്ടിൻ തീരു രക്തത്താൽ ഞാൻ തേനായി തീർന്നു. തൻ ചങ്കിലെ ശുദ്ധരക്തത്താൽ ഞാൻ ജയം പാടിടും. മഹത്വം രക്ഷകാസ്തുതി നിനക്കെന്നും. ചേറ്റിൽ നിന്നെന്നെ നീ വീണ്ടെടുത്തതിനാൽ സ്തുതിക്കും നിന്നെ ഞാനായുസേൻ നാളെല്ലാം നന്ദിയോടടി വണങ്ങും. സ്തുതിക്കും നിന്നെ ഞാൻ ആയുസിൻ നാളെല്ലാം നീയോടടി വണങ്ങും.